എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്ത് ആരക്കുഴ ഗ്രാമത്തിൽ കൃഷിയുടെയും ഫാം ടൂറിസത്തിൻ്റെയും സൗന്ദര്യ കാഴ്ചകൾ തീർക്കുന്നൊരിടമുണ്ട്. ബിപിൻ ദാമോദരൻ എന്ന കർഷക സംരംഭകൻ തയ്യാറാക്കിയ കൃഷിയിടം. കുന്നിൻ ചെരുവിൽ നിറയെ പ്ലാവുകൾ. നൂറോ ആയിരമോ അല്ല, 7200 പ്ലാവുകൾ. 7200 പ്ലാവുകളും വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളാണ്. പ്ലാവുകളെല്ലാം കായ്ച്ചു തുടങ്ങി. കുഞ്ഞു പ്ലാവുകളിൽ എവിടെ നോക്കിയാലും വിവിധ വലിപ്പത്തിലുള്ള ചക്കകൾ. കുന്നിൻ ചെരുവിലാണ് പ്ലാവിൻ തോട്ടം. കുന്നുകയറി മുകളിലെത്തിയാൽ പശ്ചിമഘട്ടത്തിൻ്റെ മലമടക്കുകൾ, നനുത്ത മഞ്ഞു പുതച്ചു കിടക്കുന്ന കൃഷിയിടങ്ങൾ. ഇടയ്ക്ക് കുന്നിറങ്ങി വരുന്ന കോടമഞ്ഞ്. ഈ സൗന്ദര്യ കാഴ്ചകളെല്ലാം കണ്ടു തന്നെയാണ് ബിപിൻ ദാമോദരൻ കൃഷിയും വിനോദസഞ്ചാരവും സമന്വയിപ്പിച്ചൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
ഈ പരിശുദ്ധ ഫാംസിൽ 7500ഓളം പ്ലാവുകളാണ് നമ്മൾ പ്ലാന്റ് ചെയ്തിരുന്നത്. എല്ലാം ഒരേ വെറൈറ്റിയിൽപ്പെട്ട വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് ഐറ്റമാണ്. വിയറ്റ്നാം എയർലിയുടെ തന്നെ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഹൈബ്രിഡ് ഐറ്റം. ഇത് നിലവിൽ വെച്ച് ഒരു 1.5 വർഷം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് 20% 30% വരെയും കാ വന്നു കഴിഞ്ഞു. ഇപ്പോൾ വന്നിരിക്കുന്ന കായുടെ അടിസ്ഥാനത്തിൽ ഒരു പ്ലാവിൽ നിന്ന് മിനിമം 15 ചക്ക മുതൽ 20 ചക്ക വരെയും 5 ചക്ക മുതൽ 35 ചക്ക വരെയുള്ള പ്ലാവുകൾ ഉണ്ട്. ഒരു ചക്കയുടെ ആവറേജ് തൂക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 കിലോ മുതൽ 4 കിലോ മുതൽ 10 കിലോ വരെയുള്ള ചക്കകളുണ്ട്.
ഈ വർഷം കഴിഞ്ഞ് ഒരു 2.5 വർഷം കഴിയുമ്പോൾ, ഒരു 3 വർഷത്തിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഒരു കായ്ഫലം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞതൊരു വർഷം ഒരു 500 കിലോ ചക്കയെങ്കിലും ഒരു പ്ലാവിൽ നിന്ന് കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് 300 മുതൽ അല്ലെങ്കിൽ 200 മുതൽ 500 കിലോ വരെയും എന്ന് പറയുന്നതാണ് എൻ്റെ കണക്ക്. അപ്പോൾ ഈ വർഷം അടുത്ത വർഷവും 2 വർഷം കഴിയുമ്പോൾ യഥാർത്ഥം പ്ലാവുകൾക്കൊരു എനർജി ലെവലും അല്ലെങ്കിൽ പ്ലാവിൻ്റെ കമ്പുകൾക്കൊരു ശക്തിയുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അതൊരു 3 തവണ, ഒരു വർഷത്തിൽ 3 തവണ ഈ പ്ലാവുകൾ കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി കായ്ച്ച പ്ലാവുകളിലെല്ലാം ചക്ക എടുത്തതിന് ശേഷം പുതിയ മൊട്ടുകൾ വരികയും ചക്ക പൊട്ടിത്തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഇടിച്ചക്ക പരുവത്തിലുള്ള ചക്കകളെടുത്ത് ഉണങ്ങി പൊടിച്ച് നമ്മളത് മാർക്കറ്റ് ചെയ്യുന്നൊരു സംവിധാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 5 കിലോ മുതൽ 10 കിലോ ചക്ക പൊടിച്ചാൽ നമുക്ക് കിട്ടുന്നത് 1 കിലോ അല്ലെങ്കിൽ 1.5 കിലോ, 1 കിലോ താഴെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫാമിൻ്റെ വാർഷിക ഉൽപ്പാദനം എന്ന് പറയുന്നത് ഞങ്ങൾ കണക്കുകൂട്ടുന്നത് ഉദ്ദേശം ഒരു 30 ലക്ഷം കിലോയ്ക്ക് മേളിലേക്ക് ചക്കകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് ഒരു വർഷം 1.5 വർഷം കഴിയുമ്പോൾ. പിന്നെ ഈ പ്ലാവുകൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവാണ്. രോഗങ്ങൾ പെട്ടെന്ന് പിടിക്കാനുള്ള സാധ്യതയും ഇതിനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കക്കാപ്പൊടി അങ്ങനെയുള്ള പല സാധനങ്ങളും ഇതിനകത്ത് ജൈവികമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചാണാനും ചാണാപ്പൊടിയും ആട്ടുംകാട്ടവും അങ്ങനെയുള്ള പല കമ്പോസ്റ്റ് വളങ്ങളും ഒക്കെയാണ്, ജൈവ കമ്പോസ്റ്റ് വളങ്ങളുമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കടകളിലല്ലാതെ ഇത് ഓൺലൈനിൽ കൂടെ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് ഡയറക്റ്റ് പോസ്റ്റ് ഓഫീസ് വഴി എത്തിച്ചു കൊടുക്കുന്നൊരു സംവിധാനം ആണ് ഉദ്ദേശിക്കുന്നത്.
7200 വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകൾ മാത്രമല്ല പരിശുദ്ധം ഫാം ആൻഡ് പ്ലാന്റേഷനിലുള്ളത്. രാമച്ചം ഫാമിൻ്റെ വഴിയോരങ്ങളിൽ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രാമച്ചത്തിൻ്റെ വിളവെടുക്കാൻ പാകമായി. കരഭൂമിയിലെ ഉറച്ച മണ്ണായതിനാൽ രാമച്ച വേര് എളുപ്പത്തിൽ കിളച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ ഒരു വേര് പോലും നഷ്ടപ്പെടാതെ കിളച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയെടുക്കുന്നു. പിന്നെ ചിനപ്പുകൾ പൊട്ടിച്ചെടുത്ത് തൈകളാക്കി നടുന്നു. രാമച്ചത്തിൻ്റെ ഏതാനും തൈകൾ കൊണ്ടുവന്ന് നട്ടതാണ്. ഇപ്പോൾ കൃഷിയിടത്തിൻ്റെ എല്ലാ ഭാഗത്തും രാമച്ചം തഴച്ചു വളരുന്നു. കൃഷിയിടത്തിൻ്റെ ചില ഭാഗത്ത് ചെറുനാരങ്ങ ചെടികൾ കായ് നിറഞ്ഞു നിൽപ്പുണ്ട്. നിറയെ പേരയ്ക്ക തൈകൾ വളർന്നു നിൽക്കുന്ന പേരയ്ക്കാത്തോട്ടം. പേരയ്ക്കാത്തോട്ടത്തിനരികിൽ പുൽത്തകിടിയും മേൽക്കൂരയോട് കൂടിയ ചെറിയ മുറികളും തയ്യാറായി വരുന്നു. എല്ലായിടത്തും പ്ലാവുകൾ നട്ടിട്ടുണ്ട്. അതിനിടയിലാണ് മറ്റു ഫലവൃക്ഷങ്ങളും നാണ്യവിളകളും കൃഷി ചെയ്തിട്ടുള്ളത്.
ഒന്നോ രണ്ടോ ദിവസം മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ കുന്നിൽ നിന്നും ഉറവ പൊട്ടി തെളിനീർ ചാലുകളുണ്ടായി കൃഷിയിടങ്ങളെ നനയ്ക്കുന്നു. റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റിയാണ് പ്ലാവിൻ തോട്ടം ബിബിനുണ്ടാക്കിയത്. പറമ്പിലുണ്ടായിരുന്ന ആകാശം മുട്ടെ വളർന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടില്ല. അവ തണൽ മരങ്ങളായി നിലനിൽക്കുന്നു. തണൽ മരങ്ങളിൽ വലിയ തേക്കുമരങ്ങളും മഹാഗണികളുമുണ്ട്. പരിശുദ്ധം ഫാം ആൻഡ് പ്ലാന്റേഷൻ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ആരക്കുഴ കൃഷി ഓഫീസറായിരുന്ന സന്തോഷ് സിഡിയും തുടർന്ന് വന്ന കൃഷി ഓഫീസറായ ജോസ്ന ജോസും പ്ലാന്റേഷൻ നിർമ്മിച്ചെടുക്കാൻ സഹായിച്ചു.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പ്ലാവ് കൃഷി ചെയ്യുന്ന ഒരു ഏരിയ ഉള്ളത്. അത് നമ്മുടെ ആരക്കുഴ പഞ്ചായത്തിലേക്ക് വന്ന വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ ആ 2023 വിപിൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഫുള്ള് റബ്ബറായിരുന്നു.
ഉം.
അപ്പോൾ എന്ത് കൃഷി ചെയ്യണമെന്ന് ചോദിച്ചിരിക്കുന്ന സമയത്താണ് വിപിനും പറയുന്നത് നമുക്ക് ഫ്രൂട്ട്സ് തുടങ്ങാം, അപ്പോൾ ചക്കയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഫലവൃക്ഷങ്ങൾ കൂടി ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ വിയറ്റ്നാം മേഖലയിൽ പ്ലാവ് നടാൻ തീരുമാനിച്ചു.
ഉം ഉം ഉം. ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ 7200 പ്ലാവുള്ള ഒരു പ്ലോട്ട് അധികം എങ്ങും ഇല്ല.
ഓ, 7200.
7200 പ്ലാവുള്ള പ്ലോട്ട് അത് വളരെയധികം ഇല്ല.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ആൾ ഉദ്ദേശിക്കുന്നത് ഇതൊരു ഫാം ടൂറിസം പോലെ കൊണ്ടുവരിക, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനെ എങ്ങനെ ഒരു ഓർഗാനിക് ഹബ്ബാക്കി മാറ്റാം, അതേ രീതിയിലേക്കാണ് അവരുടെ വികസനം കൊണ്ടുവരുന്നത്.
ഉം. ഉം. ഉം ഉം.
അതായത് ഇവിടെയുള്ള ഫാർമേഴ്സിനെ എങ്ങനെ ഇതിലേക്ക് യൂട്ടിലൈസ് ചെയ്യുക.
യൂട്ടിലൈസ് ചെയ്യും. ഉം.
ഇപ്പോൾ ഇതിൻ്റെ അനുബന്ധമായിട്ട് തന്നെ അവരൊരു ഗോഡ് ഫാം ഉദ്ദേശിക്കുന്നുണ്ട്.
ആഹാ.
ആ ഗോഡ് ഫാം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലെ വനിതകളെ കൊണ്ട് ആടിനെ വാങ്ങിച്ചു കൊടുക്കുകയോ അവർ അവരുടെ ആടിനെ എടുക്കുകയോ അതുപോലെ തന്നെ അതിൻ്റെ മിൽക്കെടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കുക.
ആ. ഉം. ഉം. പ്രോസസ്സ് ചെയ്യും.
അത് ഇതിൻ്റെ ഒരു അഡീഷണൽ ഇൻകമായിട്ട് വരിക,
അത് ഇവിടെ തന്നെയുള്ള റിസോഴ്സസ് ഈ ഉപയോഗിച്ച്.
ഉപയോഗിക്കുക, ഇവിടെ തന്നെയുള്ള റിസോഴ്സ് ഉപയോഗിക്കുക.
ഉം ഉം
പിന്നെ മറ്റൊന്ന്, ഇതൊരു വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആക്കിയിട്ട് ഏതൊക്കെ രീതിയിൽ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആക്കി സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഗവൺമെൻറ് സപ്പോർട്ട് കിട്ടുന്നത് ചെയ്യാൻ പറ്റുന്നോ, അതാണ് നോക്കുന്നത്.
ഉം.
ഇപ്പം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പാക്ക് ഹൗസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ കീഴിൽ നമ്മൾ 2 പോണ്ട് കൊടുത്തിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഈ ഇതിൻ്റെ ഇപ്പോൾ ജാക്ക് ഏരിയ എക്സ്പാൻഷന്, ഇതിപ്പോൾ വിത്തൗട്ട് ഇൻ്റഗ്രേഷൻ, വിത്ത് ഇൻ്റഗ്രേഷൻ, അങ്ങനെയുള്ള 2-3 ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം.
ഇറിഗേഷൻ ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ പോലെയുള്ളത് അത് കൊടുത്തിട്ടുണ്ട്.
ഇത് ഫുള്ള് ഡ്രിപ്പ് ഇറിഗേറ്റഡ് ആണല്ലേ?
ഡ്രിപ്പ് ഇറിഗേറ്റഡ് ആണ്, ഫുൾ ഡ്രിപ്പ് ഇറിഗേറ്റഡ് ആണ്.
ഉം ഉം ഉം.
അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അവർക്ക് കൂടുതൽ ഇപ്പോൾ ഫോളിയാ സ്പ്രേക്കൊക്കെ തന്നെയാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഉം ഉം ഉം.
പിന്നെ മറ്റൊന്ന് ഇവരുദ്ദേശിക്കുന്നത് ഇതൊരു എന്താണ് ഓർഗാനിക് ഫാം എന്നുള്ള നിലയിൽ ഒരു ഫാം ടൂറിസം പോലെ ഉദ്ദേശിക്കുന്നത്.
ആഹാ.
ഈ പഞ്ചായത്തിൽ ആദ്യത്തെയാണ്, എനിക്ക് തോന്നുന്നത് മറ്റ് ഒരു പഞ്ചായത്തിലും കണ്ടിട്ടില്ല ഇത്രയധികം സാധ്യതകളുള്ളത്.
ഉം. കാണാം. അതെ അതെ. ഉം.
കാരണം ഇതൊരു ഗ്രാമീണ മേഖലയാണ്.
ഉം ഉം.
ഗ്രാമീണ മേഖലയിൽ ഇങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള ഫാർമേഴ്സിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഫാർമേഴ്സിൻ്റെ ഉൽപ്പന്നം കൂടി അവരെടുക്കുന്നു, എന്നിട്ട് അവരൊരു ഇപ്പോൾ റീഫർ വൺ പോലെയുള്ള എന്തെങ്കിലും സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള മേഖലകളിലേക്ക് ഇത് സെയിലിനായിട്ട് കൊണ്ടുപോകുന്നു.
ഉം. ഉം ഉം. ഉം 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 ഉം. ഉം ഉം. ഉം ഉം ഉം.
ഒരു ദിവസം ഇവർ പറയുന്ന ഒരു ദിവസം ഒരു 60 ഷോപ്പെങ്കിലും കണ്ടെത്തുക.
ആ.
അപ്പോൾ അങ്ങനെ ഇവരുടെ ഉൽപ്പന്നങ്ങൾ കൂടുതലും ആ രീതിയിലേക്ക് കൊണ്ടുവരിക.
ഉം.
പിന്നെ നമ്മളിവർ PGC register ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ കൺവേർഷൻ പീരീഡ് ഏകദേശം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് പൂർത്തിയാകും.
ഉം ഉം.
അപ്പോൾ അതിലേക്ക് ഇവർക്ക് ഉദ്ദേശിക്കും ഇപ്പോൾ ഫസ്റ്റ് ഇയർ സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട്.
ചക്കയുടെ വിളവെടുപ്പ് ഇവിടെ ഇപ്പോഴും തുടരുകയാണ്. പച്ചച്ചക്ക മുറിച്ച് വൃത്തിയാക്കിയെടുത്ത് ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുക്കുന്നു. അതോടൊപ്പം പഴുത്ത ചക്ക ഇപ്രകാരം ചെറിയ പാക്കറ്റുകളിലാക്കി വിപണനത്തിന് തയ്യാറാക്കും. ചക്കയുടെ വിപണന സാധ്യതകൾ എന്തെന്ന് ചോദിച്ചാൽ ബിപിന് വ്യക്തമായ ഉത്തരമുണ്ട്. ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിലെന്നല്ല ഇന്ത്യയിലാകമാനവും വിപണിയുണ്ട്. അത്തരമൊരു വിപണന ശൃംഖല മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പരിശുദ്ധം ഫാം ആൻഡ് പ്ലാന്റേഷൻ ആരംഭിച്ചത്. അതോടൊപ്പം പ്രകൃതിയുടെ സ്വച്ഛമായ അന്തരീക്ഷത്തിൽ വന്ന് താമസിക്കുവാനും വിവിധ കൃഷിരീതികൾ കണ്ടു പഠിക്കാനും സൗകര്യമൊരുക്കുന്നു. പ്ലാവിൻ തോട്ടത്തിനിടയിലൂടെ മൺപാതയുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലുമായാണ് തെങ്ങും വാഴയും പപ്പായയുമെല്ലാം വച്ചുപിടിപ്പിച്ചിട്ടുള്ളത്.
സാർ, ഇപ്പോൾ എൻ്റെ ഒരു സംശയം, ഇവർ എങ്ങനെയാണ് ജൈവ കൃഷിയിലേക്ക് വന്നത്? നമ്മുടെ കൃഷി വകുപ്പിൻ്റെ
നമ്മുടെ PGSൽ ഇവരെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
BPKPയിൽ തുടങ്ങിയതാണോ?
BPKPയിൽ തുടങ്ങി PGS രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ
അവനൊരു ഫസ്റ്റ് പിയർ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ
ഇനിയിപ്പോൾ അടുത്ത പിയർ ഇൻസ്പെക്ഷൻ നമ്മൾ അടുത്ത മാസം വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ ഹാ
അപ്പോൾ സർട്ടിഫിക്കറ്റ്, ആ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂവിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഹാ ലാസ്റ്റ് സ്റ്റേജാണ്.
അപ്പോൾ കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല,
അപ്പം കേരള അഗ്രോ ബ്രാൻഡിങ്ങിലേക്കൊക്കെ അപ്പോൾ അവർക്ക് പോകാൻ പറ്റുമോ ഇങ്ങനെയാവുമ്പോൾ?
പോകാൻ പറ്റും. നമ്മളിപ്പോൾ ഒന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ, കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ പേപ്പറാക്കി ഇനി കൊടുത്താൽ മതി. കേരള അഗ്രോ ബ്രാൻഡിലേക്ക് പോകാൻ പറ്റും. ഇവരുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ചക്കപ്പൊടി വരുന്നുണ്ട്, പിന്നെ ചക്ക വറുത്ത് കൊടുക്കുന്നുണ്ട്, പ്രൊഡക്റ്റ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ ഇപ്പം നിലവിലുള്ള പ്രൊഡക്ട്സ് ആണോ? ഏതൊക്കെയാണത് ഉള്ളത്?
ചക്ക വറുത്ത് കൊടുക്കുന്നുണ്ട്, ചക്കപ്പൊടി കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ആ ഹാ
പിന്നെ ഇപ്പോൾ ഇവർ ആ ഗോട്ടിൻ്റെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്.
ഉം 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 ഉം.
പിന്നെ അത്യാവശ്യം ഒരു കൺവെൻഷൻ സെൻറ്റർ പോലെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
നമ്മുടെ പാക്ക് ഹൗസ് ഏകദേശം ആയി വരുന്നുണ്ട്.
ആയിട്ടുണ്ട്.
നമ്മുടെ ആ ഒരു സബ്സിഡി കൊടുക്കുന്ന ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുന്നുള്ളൂ. എല്ലാ പേപ്പറും കൊടുത്തു കഴിഞ്ഞു.
ലാസ്റ്റ് സ്റ്റേജ് ആണ്. മാർക്കറ്റിംഗ് ഒക്കെ ഈ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സിൻ്റെ അത്
അപ്പം മാർക്കറ്റിങ്ങിന് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇവരുടെ ഉൽപ്പന്നങ്ങൾ തന്നെ ഇപ്പോൾ ഇവർക്കൊരു ട്രാക്ടറുണ്ട്. അപ്പോൾ ആ ട്രാക്ടർ വെൽ ഡിസൈൻഡാണ്.
ഉം ഉം ഉം.
ആ ഡിസൈൻ്റെ ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഇപ്പോൾ സിവിൽ സ്റ്റേഷൻ ഉണ്ടല്ലോ എറണാകുളത്ത്, ഒരു ദിവസത്തെ സെയിൽസിന് അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ആ ആ ആ ഹാ
അപ്പോൾ എങ്ങനെ നമ്മുടെ ഇവിടുത്തെ കർഷകരെയും ജില്ലയിലുള്ള കർഷകരെയും ഉദ്യോഗസ്ഥരെയും പരിചയപ്പെടുത്തുന്ന നിലയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ഓ,
ഇവിടെ ഉൽപ്പന്നങ്ങളും കർഷകരുടെ ഉൽപ്പന്നങ്ങളും ഇവിടെ തന്നെ കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നു.
കൊടുക്കുന്നു. ഉം
അതിൻ്റെ ഒരു നോർമൽ കമ്മീഷൻ ഇവരെടുത്തിട്ട് ബാക്കി ഏകദേശം ടാർഗറ്റ് കണക്കാക്കിയിട്ടൊരു വില ഉണ്ടാവുമല്ലോ, മാർക്കറ്റ് പ്രൈസ് ഉണ്ടാവുമല്ലോ, അത് കൃഷിക്കാർക്ക് കൊടുക്കുന്നു.
ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അത് ഏകദേശം ഒരെണ്ണം കഴിഞ്ഞു.
കൊടുക്കുന്നു. ഉം. ഉം.
അപ്പോൾ ഇനി നമുക്ക് ഈ എങ്ങനെയും ഇവരെ അടുത്ത ഇതിന് ഉപയോഗിക്കാം.
ഉപയോഗം
എല്ലാ ആഴ്ചയിലും ഒരു കളക്ടറേറ്റ് ഒരു വിസിറ്റ് പോലെ ആകാം.
ആക്കാം.
ഇപ്പോൾ കൃഷിക്കാർ ഇപ്പോൾ ഇങ്ങനെ ഒരു ഓർഗാനിക് ഫാമുണ്ട്, ഇപ്പോൾ ഇവരുടെ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെ രീതിയിൽ ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്, പിന്നെ ഇവർക്കൊരു പ്രമോയമാകും.
ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
കാരണം ഇവിടെ ഇങ്ങനെയൊരു സാധ്യത ഇവിടെയുണ്ട്, ഇതൊരു ടൂറിസത്തിലേക്ക് പോകുന്നതാണ്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ള കാര്യം നമുക്ക് പിന്നീട് നോക്കാവുന്നതാണ്.
ഉം. ടൂറിസം ആവുമ്പം ഇവിടെയും കൂടെ ഒരു ഔട്ട്ലെറ്റ് വരുന്ന രീതിയിൽ
ഔട്ട്ലെറ്റ് കൊടുക്കും. ഇപ്പോൾ ഇവർക്ക് ഔട്ട്ലെറ്റ് ഇവിടെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
ഇപ്പോൾ ഇവർക്കൊരു സെയിൽസ് ഔട്ട്ലെറ്റ് പോലെ ഇപ്പോൾ അടുത്തൊരു റീഫർ വാന്, അതുപോലെ തന്നെ ഒരു എന്താണ് പ്രൊഡക്റ്റ് ഓൺ വീൽ എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക്
പാക്ക് പ്രൊഡക്റ്റ് ഓൺ വീല്, അതായത് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ അല്ലേ, സഞ്ചരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് പോലെ.
ഉള്ളതുപോലെ സഞ്ചരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് പോലെ.
ആ ഹാ ഹാ.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരു ഫാർമർ, ഇപ്പോൾ സാധാരണ നമ്മൾ കാണുന്നത് കലപ്പേന്തിയ കർഷകനാണ്.
അതെ, മാറിയിട്ട്
അപ്പോൾ കർഷകൻ എന്നുള്ള അത് മാറിയിട്ട് അത് ടൈയും സൂട്ടും ഇട്ടൊരു കർഷകൻ എങ്ങനെ അഗ്രി ബിസിനസ് ആക്കി എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ബാലപാഠം നമുക്കിവിടുന്ന് കാണാൻ പറ്റും.
അതെ അതെ. ആ,
അപ്പോൾ അതിലേക്ക് എങ്ങനെ ജനങ്ങളെ എത്തിക്കാമെന്ന് നമ്മുടെ കേരളത്തിലെ എങ്കിലും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക തന്നെയാണ് ബിബിന്.
ഒരു മാതൃക അല്ലേ? മികച്ച മാതൃകയാണ്.
വിവിധയിനം മാവുകളും കശുമാവുകളും ഏലച്ചെടികളും ഇവിടെയുണ്ട്. വലിയ തേക്കുമരങ്ങൾക്ക് താഴെയാണ് പൈനാപ്പിൾ കൃഷി. രാസകീടനാശിനികൾ ഒന്നും ഉപയോഗിക്കാതെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പൈനാപ്പിൾ, പപ്പായ, ചെറുനാരങ്ങ, പലതരം വാഴകൾ, പേരയ്ക്ക എല്ലാം ജൈവവള പ്രയോഗത്തിലൂടെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
ഈ വസ്തു നിൽക്കുന്നത് എന്ന് പറയുന്നത് ആരക്കുഴയുടെ പണ്ടപ്പള്ളിയുടെയും മധ്യഭാഗത്തായിട്ടുള്ള ഒരു സ്ഥലത്താണ്. അത് മീങ്കുന്നം ടോപ്പ് മുതൽ ആരക്കുഴ വരെയുള്ള ഒരൊറ്റ പ്രോപ്പർട്ടിയിൽ 14.5 ഏക്കറിൽ ഒറ്റ പ്രോപ്പർട്ടിയായിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ 7300 മുതൽ 7500ഓളം ഒരേ വേരിയൻ്റായിട്ടുള്ള വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന ഹൈബ്രിഡ് തൈകൾ ഞാൻ നടുകയും അതിൻ്റെ ഏകദേശം 20% 30% വരെ ക്രോപ്പിങ് ആകുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 2023 സെപ്റ്റംബർ 16-ാം തീയതിയാണ് കൃഷി ഓഫീസറും പഞ്ചായത്ത് പ്രസിഡൻറ്റും കുറച്ചാളുകളും കൂടി ഇതൊരു കൃഷി അഗ്രികൾച്ചർ ഫാം ടൂറിസം അല്ലെങ്കിൽ കൃഷി എന്നൊക്കെയുള്ള ലെവലിൽ നമ്മളിത് ആദ്യത്തെ തൈ നടുകയും അത് ഏതാണ്ട് 7500ഓളം നടുകയും അതിൽ കുറച്ചെണ്ണം വഴിക്കും മറ്റു കാര്യങ്ങൾക്കുമായി പോയി ഇപ്പോൾ ഒരു 7000-നും 7200-നും ഇടയ്ക്ക് തൈകളുണ്ട്. അപ്പോൾ തൈകൾ ഇവിടെ നട്ടിരിക്കുന്നത് ഏകദേശം ഒരു 8 അടി 9 അടി അകലത്തിൽ മാത്രമാണ്. ഇത് നമ്മളൊരു ലോങ് ടേം വിഷനോട് കൂടിയുള്ള ഒരു കൺസെപ്റ്റിലല്ല ചെയ്തിരിക്കുന്നത്. ഇത് ഷോർട്ട് ടൈം മാത്രമാണ്. ഒരു 6 വർഷം, 5 വർഷം അല്ല 6 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ക്രോപ്പിങ്ങും ഇതിൻ്റെ സ്വഭാവവും ഈ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്നതിൻ്റെ കളറും എല്ലാത്തിനും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പണ്ടൊക്കെ ഒരു പ്ലാവ് നട്ടാൽ മിനിമം 10 വർഷം മുതൽ 15 വർഷക്കാലം വരെയും നമ്മൾ പരിചരിച്ചാലും പരിചരിച്ചില്ലെങ്കിലും 10 വർഷത്തിന് മേളിൽ വന്നാൽ മാത്രമേ ഒരു ചക്ക അതിൽ കായ്ക്കാൻ സാധ്യതയുള്ളൂ. ഇത് ഒറ്റ വർഷത്തെ പരിചരണം കൊണ്ട് ഇതിൽ കാ വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ 5 വർഷം വരുന്ന 5 വർഷങ്ങൾക്ക് ശേഷം വരുന്ന പ്ലാവുകളും അതിൻ്റെ ബ്രീഡുകളും ഒക്കെ എന്ന് പറയുന്നത് ഇതിനേക്കാൾ മികച്ചതും ഇതിനേക്കാൾ മികച്ച വിളവ് തരുന്നതും അല്ലെങ്കിൽ മികച്ച ടേസ്റ്റോട് കൂടിയുള്ളതുമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് 10 വർഷം പരിപാലിക്കുന്നത് കൊണ്ട് അർത്ഥമില്ലാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം തന്നെയാണ് നമ്മളിപ്പം ഈ 5 വർഷത്തെ കൺസെപ്റ്റ്.
കുന്നിൽ ഉറവ പൊട്ടി ഒഴുകിയെത്തുന്ന വെള്ളം സംരക്ഷിക്കാൻ കൃത്രിമ കുളങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പടുതാ കുളങ്ങൾ കൂടാതെ കൃഷിയിടത്തിൽ ജലസേചന സൗകര്യമൊരുക്കാൻ ഒരു കുളവും തയ്യാറാക്കിയിട്ടുണ്ട്. കുളത്തിന് ചുറ്റും രാമച്ചം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
പ്രകൃതിയുടെ താളത്തിന് കോട്ടം തട്ടാതെയാണ് നിലമൊരുക്കിയിട്ടുള്ളതും കൃഷി ചെയ്തിട്ടുള്ളതും. ചില ചെറിയ കാടുകൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുമുണ്ട്. കുന്നുകയറി പോകുമ്പോൾ ഏറുമാടം പോലെ ചില കെട്ടിടങ്ങൾ പ്ലാവുകൾക്കിടയിൽ കാണാം. കൃഷി കാണാൻ എത്തുന്നവർക്ക് ഇവിടെ താമസിക്കാം. പലതരത്തിലുള്ള കൃഷികൾ കാണാം. കൃഷിയെക്കുറിച്ച് പഠിക്കാം. കുന്നും താഴ്വരകളും താണ്ടിയെത്തുന്ന മഴ കാണാം. വെയിലും കോടമഞ്ഞും കലർന്ന പുലർക്കാലത്ത് പ്ലാവിൻ തോട്ടത്തിലിറങ്ങാം.
ഇപ്പം നമ്മൾ ഈ പരിശുദ്ധം ഫാംസിൽ ഉൽപ്പന്നങ്ങൾ വിൽപ്പന മാത്രമല്ല, അതിൻ്റെ ഒരു ബി പ്ലാൻ എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ ഫാം ടൂറിസം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് കൂടി ഇതിനകത്ത് വളർത്തിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ തുടക്കം മുതൽ കുത്തായി കിടന്നിരുന്നൊരു വസ്തുവിനെ നമ്മൾ 14 ഏക്കറിലെ വസ്തുവിനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വന്നപ്പോഴും അവിടെ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പാറയുള്ളതും അല്ല കല്ല് കൂടുതലുള്ളതും വേറെ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഗ്യാപ്പിട്ട് വിട്ടിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെയുള്ള ചെറിയ കട്ടുകളും ചെറിയ ഓല കൊണ്ട് മേഞ്ഞ വീടുകളും ഒരു പുല്ലുകൊണ്ട് മേഞ്ഞിരിക്കുന്ന ചെറിയ കോട്ടേജുകളും, ചെറിയ കോട്ടേജുകൾ 200 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള ചെറിയ കോട്ടേജുകൾ, വലിയ സൗകര്യങ്ങളല്ല, ചെറിയ സൗകര്യങ്ങളോടുകൂടിയ ചെറിയ ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റിൽ ഒരാൾക്ക് വന്ന് താമസിക്കാനുള്ള ഒരു സംവിധാനം, നല്ല എയർ, നല്ല ഭക്ഷണം, നല്ല ആംബിയൻസ്, ഈ മൂന്നെണ്ണം കിട്ടുന്ന ഒരു ചെറിയ ലോ ബഡ്ജറ്റ് പ്രൊജക്റ്റാണ് നമ്മളിതിനകത്ത് തുടക്കം മുതൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഭാവിയിലേക്ക് വരുന്നതും.
ടൂറിസത്തിൻ്റെ സൗന്ദര്യ കാഴ്ചകൾ വേണ്ടുവോളം പരിശുദ്ധം ഫാമിലുണ്ട്. സുസ്ഥിരവും കാലാവസ്ഥ അനുഷ്ഠിതവുമായ കൃഷിരീതി അനുവർത്തിച്ച് കാർഷിക രംഗത്ത് എങ്ങനെ മാറ്റമുണ്ടാക്കാം എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് പരിശുദ്ധം ഫാം ആൻഡ് പ്ലാന്റേഷൻ. മറ്റ് മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നത് പോലെ ഇടയകലത്തിലല്ല വിയറ്റ്നാം ഏർലി പ്ലാവുകൾ വച്ച് പിടിപ്പിക്കുന്നത്. ധാരാളം ചക്കയുള്ളതുകൊണ്ട് ചക്കക്കുരു ധാരാളം ലഭിക്കുന്നു. ചക്കക്കുരു കൊണ്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിൽ ഇറക്കുന്നുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിനെ ആയൂർ ജാക്ക് പ്ലാവ് എന്നും പറയാറുണ്ട്. ഇതൊരു കുറിയ ഇനം പ്ലാവാണ്. നട്ട് 8-ാം മാസത്തിൽ തന്നെ കായ്ക്കുകയും എന്നാൽ ചിലത് കായ്ക്കാൻ 1 വർഷമോ 1.5 വർഷമോ ആകും. വലിയ ചക്കയായാൽ പ്ലാവിന് താങ്ങാൻ പറ്റാതെ വരും. 2 അടി വലിപ്പമുള്ള കുഴിയെടുത്ത് അതിൽ ഉണങ്ങിയ ചാണകപ്പൊടിയും മേൽമണ്ണും ചേർത്ത് കുഴി മൂടി അതിൽ ഗ്രാഫ്റ്റ് പ്ലാവിൻ തൈകൾ നടണം. ഒട്ടിച്ച ഭാഗം മണ്ണിനടിയിലാകരുത്. ഗ്രാഫ്റ്റ് തൈ ആയതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രാഫ്റ്റിന് റൂഫ് സ്റ്റോക്കായി ഉപയോഗിച്ച ചെടിയിൽ തൈ മുളച്ചു വരുമ്പോൾ അത് നശിപ്പിച്ച് കളയണം. കൃഷിയിടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ധാരാളം വാഴ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വാഴയിലയും ഇവിടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്.
ശബ്ദമുഖരിതമായ നഗരത്തിൽ നിന്നും ഒന്ന് മാറി നിൽക്കണമെന്ന് തോന്നുമ്പോൾ കൃഷിയുടെ ഈ പച്ചപ്പിലേക്ക് വന്നിറങ്ങാം. കൃഷിയും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാം.